നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ടു വളർത്തിയ നമ്മുടെ നാടൻ നമ്മുടെ വഴുതനങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരെണ്ണം നല്ലോണം കട്ട് ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഹലോ ഫ്രണ്ട്സ്, tasteofmalayaleesിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വഴുതനങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ റൗണ്ടിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കനം കുറച്ച് നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ആദ്യം ഇതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ നമുക്ക് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് പാൻ അടുപ്പിൽ വെക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വഴുതനങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഒരു അരപ്പരുവം നമ്മളുടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മൂത്താൽ മതി. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം.
അപ്പോൾ ഇനി നമ്മൾ നമ്മളെ മെയിൻ പരിപാടിയിലോട്ട് കടക്കാൻ പോകട്ടോ. അതിന് വേണ്ടി ഇത് മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് അങ്ങോട്ട് പൊട്ടി വരട്ടെ. നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചാൽ അതും ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തൈര് നമുക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ നമുക്ക് പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അവസാനം നമ്മുടെ വഴുതനയും കൂടെ നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ തൈര് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി കണ്ടോ. അപ്പം നമ്മുടെ അടിപൊളി നമ്മുടെ വഴുതനങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ചോറും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കാണുമ്പം തന്നെ നമുക്ക് വായിക്കൂടെ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ മോരുകറി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അതിന് വേണ്ടി കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതോടൊന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടി കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഒന്നും ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഇഷ്ടപ്പെടും. ഈ ചിലർക്കൊന്നും നമ്മുടെ വഴുതനങ്ങ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നമ്മൾ ഈ വഴുതനങ്ങ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഏത് വഴുതനങ്ങ കഴിക്കാത്തവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, ട്രൈ ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.